നമസ്കാരം. സംസ്ഥാനത്തെ മുഴുവൻ ration card ഉടമകളും ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് പൂർണ്ണമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. 2024 വർഷത്തിലെ കർശന പരിശോധനകളുടെ ഒരു വർഷമാണ്. മാത്രമല്ല, എല്ലാവരിലേക്കും നിങ്ങൾ ഈ അറിയിപ്പ് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. അനർഹമായിട്ട് ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരെ കണ്ടെത്തി പുറത്താക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ സംസ്ഥാന സിവിൽ സപ്ലൈസ് ഓഫീസർമാർ നമ്മുടെ വീടുകളിലേക്ക് പരിശോധനയ്ക്കായിട്ട് എത്തിച്ചേരും. ഉദ്യോഗസ്ഥർ നമ്മുടെ റേഷൻ കാർഡുകൾ പരിശോധിക്കും. അതുമാത്രമല്ല, അനർഹമായിട്ട് കൈവശം വെച്ചിരിക്കുന്ന റേഷൻ കാർഡാണെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും പിഴ ഈടാക്കുന്ന നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുനില വീടുകൾ ഉള്ളവർക്കാണ് കൂടുതൽ പരിശോധനകൾ ഇപ്പോൾ നടന്നു വരുന്നത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് APL, BPL, AY എന്നിങ്ങനെ മൂന്ന് തരം റേഷൻ കാർഡുകളാണ് ഉള്ളത്. ഇതിൽ BPL, AAY ration കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ചും സബ്സിഡി ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ സൗജന്യ ഭക്ഷ്യധാന്യങ്ങൾ, ഇനി അതുമല്ലെങ്കിൽ ഭക്ഷ്യധാന്യങ്ങൾ ഉൾപ്പെടെ സബ്സിഡി നിരക്കിൽ ലഭ്യമാകുന്ന പദ്ധതികളൊക്കെ തന്നെയുണ്ട്. മാത്രമല്ല, കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക് മുൻഗണന ലഭിക്കുന്ന ഒരു സാഹചര്യം വരെയുണ്ട് ഇത്തരം മുൻഗണനാ റേഷൻ കാർഡുകൾ ഉള്ളവർക്ക്. എന്നാൽ APL ration കാർഡുകളായിട്ടുള്ള നീല അതുപോലെ തന്നെ വെള്ള റേഷൻ കാർഡുകൾ, അവയെ സംബന്ധിച്ച് ഇത്തരം കാർഡുകൾക്ക് നാമമാത്രമായിട്ടുള്ള ആനുകൂല്യങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ ഇരുനില വീടുകളൊക്കെ ഉള്ളവരും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഉയർന്ന അവസ്ഥയിലുള്ളവരുമൊക്കെ തന്നെ അത്തരത്തിലുള്ള ആളുകളെല്ലാം തന്നെ ഇത്തരത്തിൽ ഈ BPL അതുപോലെ തന്നെ AY ration കാർഡുകൾ കൈവശം വെച്ചിട്ടുള്ളതായിട്ട് ഓരോ താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്കും ഇപ്പോൾ വിവിധ മേഖലകളിൽ നിന്നും പരാതികൾ വ്യാപകമായിട്ട് ലഭിക്കുന്നുണ്ട്. 2023 മുതൽ ഉയർന്നു വന്ന പരാതികളുടെ നടപടികളാണ് സംസ്ഥാന വ്യാപകമായിട്ട് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ, പിങ്ക് കാർഡുകൾ അനർഹമായിട്ട് കൈവശം വെച്ചവരെ കണ്ടെത്താനാണ് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ operation yellow പദ്ധതി ഇപ്പോൾ സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ റേഷനിംഗ് ഇൻസ്പെക്ടർമാരാണ് മുന്നറിയിപ്പില്ലാതെ തന്നെ നമ്മുടെ വീടുകളിലേക്ക് പരിശോധനയ്ക്കായിട്ട് എത്തുന്നത്. മുൻഗണനാ റേഷൻ കാർഡുകൾ പിഴയില്ലാതെ തിരിച്ചേൽപ്പിക്കുവാൻ സർക്കാർ നിരവധി തവണ അവസരം നൽകിയിരുന്നു. എന്നാൽ അതിനുശേഷവും അർഹതയില്ലാതെ ആനുകൂല്യം കൈപ്പറ്റിയവരിൽ നിന്നാണ് ഇപ്പോൾ അവരുടെ വീടുകളിലെത്തി തന്നെ ഇത്തരം കാർഡുകളൊക്കെ പരിശോധിക്കുകയും അത്തരം മുൻഗണനാ കാർഡുകൾ അനർഹമായിട്ട് വെച്ചിരിക്കുന്നവ പിടിച്ചെടുക്കുകയും വലിയ തുക അവരിൽ നിന്ന് പിഴ ഈടാക്കുകയും ചെയ്യുന്നത്. അനർഹരായിട്ടുള്ള ഇത്തരക്കാരിൽ നിന്നും പിഴ ഈടാക്കി ഇത് ട്രഷറിയിൽ അടപ്പിക്കുകയാണ് ചെയ്തു വരുന്നത്. വീടുകളിൽ നേരിട്ടെത്തി റേഷൻ കാർഡുകൾ പരിശോധന നടത്തുന്നതിനുള്ള നടപടികൾ കൂടുതൽ ശക്തമാക്കുമെന്നാണ് ഇപ്പോൾ സംസ്ഥാനത്തെ താലൂക്ക് സപ്ലൈ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ഈ പരിശോധനകൾ പ്രധാനമായിട്ടും മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായിട്ട്, അതായത് 1000 സ്ക്വയർ ഫീറ്റിലധികം വീട് ഉള്ളവർ, അതുപോലെ തന്നെ കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി ഒരേക്കറിലധികം സ്ഥലമുള്ളവർ, അതുപോലെ വിദേശ ജോലിയിൽ നിന്ന് ഉൾപ്പെടെ പ്രതിമാസം 25,000 രൂപയിലധികം വരുമാനം നേടുന്നവർ, അതുപോലെ തന്നെ ഉപജീവന മാർഗമായിട്ടുള്ള ടാക്സി അല്ലാത്ത നാല് ചക്ര വാഹനങ്ങൾ സ്വന്തമായിട്ടുള്ളവർ, ഇനി അതുപോലെ തന്നെ ഇൻകം ടാക്സ് അടയ്ക്കുന്ന വ്യക്തികൾ, ഇനി അതുപോലെ കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപന ജീവനക്കാരോ അല്ലെങ്കിൽ സർവീസ് പെൻഷൻ വാങ്ങുന്ന ആളുകളോ എന്നിവയിൽ ഏതെങ്കിലും കാറ്റഗറിയിൽ ഉൾപ്പെടുന്നവർ. കാരണം 2-3 തവണയൊക്കെ അവസരം നൽകിയിട്ടും ഇത്തരത്തിൽ മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ച് ആനുകൂല്യം വാങ്ങുകയും ഇത് തിരിച്ചേൽപ്പിക്കാത്തവർക്കെതിരെയാണ് ഇപ്പോൾ നടപടികൾ ശക്തമാക്കിയിരിക്കുന്നത്. കാരണം അനർഹമാണെന്ന് അറിഞ്ഞിട്ട് മുൻഗണനാ വിഭാഗത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് അവർ ഈ കൈപ്പറ്റിയ കാലം വരെയുള്ള ആനുകൂല്യത്തിൻ്റെ പിഴയാണ് അവർ അടയ്ക്കേണ്ടതായിട്ട് വരിക. കാരണം അർഹരായിട്ടുള്ള നിരവധി പേർക്ക് മുൻഗണനാ കാർഡുകൾ ലഭിക്കാതിരിക്കുമ്പോഴാണ് പലരും ഈ അനർഹരായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ള മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ച് ആനുകൂല്യങ്ങൾ വാങ്ങുന്നത്. ഇത്തരക്കാരെ കണ്ടെത്തി പുറത്താക്കുമ്പോൾ അർഹരായിട്ടുള്ള നിരവധി ആളുകൾക്ക് ഈ മുൻഗണനാ കാർഡുകൾ നൽകുവാനായിട്ട് കഴിയുമെന്നാണ് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ വിലയിരുത്തൽ. ഇതിൻ്റെ ഭാഗമായിട്ട് APL വിഭാഗത്തിൽ ഉൾപ്പെടുന്ന നീല അതുപോലെ തന്നെ വെള്ള ration card ഉടമകൾക്ക് നിങ്ങളുടെ റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുത്താനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. നിങ്ങളുടെ മുൻഗണന തെളിയിക്കുന്ന രേഖകൾ, പ്രത്യേകിച്ചും നിങ്ങളുടെ വരുമാനം, അതുപോലെ തന്നെ രോഗാവസ്ഥകൾ, അതുപോലെ വീടില്ലാത്തവരാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ സംവരണങ്ങൾ തുടങ്ങിയവയൊക്കെയാണ് ഓൺലൈൻ വഴി ഇപ്പോൾ നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. മുൻപ് താലൂക്ക് സപ്ലൈ ഓഫീസുകളിൽ നേരിട്ടെത്തി വെള്ള പേപ്പറിലൊക്കെ അപേക്ഷ സമർപ്പിച്ച് പരിഗണിക്കപ്പെടാത്തവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും ഈ രീതിയിൽ ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ ഓൺലൈനായിട്ട് ഒന്ന് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കാരണം കഴിഞ്ഞയിടയ്ക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേക ക്യാമ്പയിനുകൾ ഇത്തരത്തിൽ മുൻഗണനാ കാർഡുകളിലേക്ക് മാറ്റുന്നതിനായിട്ട് സംഘടിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും മുൻഗണനാ അടിസ്ഥാനത്തിൽ ഇപ്പോഴും അപേക്ഷകൾ സമർപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അർഹതയുള്ളവർ തീർച്ചയായിട്ടും അപേക്ഷകൾ സമർപ്പിക്കുക. അർഹതയില്ലാത്തവർ മുൻഗണനാ കാർഡുകൾ എത്രയും വേഗം തന്നെ താലൂക്ക് സപ്ലൈ ഓഫീസുകളിൽ നിങ്ങൾ സറണ്ടർ ചെയ്യുക. സ്വമേധയാ സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പിഴ അടയ്ക്കേണ്ടതായിട്ട് വരില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ഏത് നിമിഷം ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീടുകളിലേക്ക് പരിശോധനയ്ക്കായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള പരിശോധനയിൽ പിടിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ വലിയ ഭീമമായിട്ടുള്ളൊരു തുക പിഴയായിട്ട് അടയ്ക്കേണ്ടി വരും. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.